കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ആ പഴയ കുന്നക്കുരുടി എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആ പഴയ കുന്നക്കുരുടി എന്ന നവമാധ്യമ കൂട്ടായ്മയിലൂടെ എന്നെ ശ്രവിക്കുന്ന ഏവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. അല്പനേരത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിൻ്റെ ഏഴ് വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ഈ ലോകയാത്രയിൽ പല പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോഴും ദൈവം വിടുതൽ നൽകിയ സന്ദർഭങ്ങൾ നമുക്കെല്ലാവർക്കും തന്നെ പറയുവാനായിട്ട് സാധിക്കും. ദൈവം വിടുതൽ നൽകിയ ചില സന്ദർഭങ്ങൾ ദൈവവചനത്തിൽ നിന്നും എടുത്തു പറയുവാൻ മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഏഴിൽ നാം വായിച്ചതുപോലെ യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ഈ വാക്യം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വേഗം കടന്നു വരുന്നത് ദാനിയേലിൻ്റെ പുസ്തകമാണ്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നീ മൂന്ന് പേർ തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി നിലനിന്നുകൊണ്ട് വില കൊടുക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്നപ്പോൾ ദൈവം അവരെ വിടുവിക്കുന്ന സാഹചര്യമാണ് നാം അവിടെ കാണുന്നത്. നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാത്തവരെ തീച്ചൂളയിൽ ഇടുവാനായി രാജകൽപ്പന പുറപ്പെടുവിക്കുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ ദാനിയേൽ മൂന്നിൻ്റെ പതിനാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ശദ്രക്കും മേശക്കും അബേദ്നെഗോവും രാജാവിനോട്, നെബൂഖദ്നേസറെ, ഈ കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയില്ല, ദേവന്മാരെ സേവിക്കുകയുമില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്ന് അറിഞ്ഞാലും എന്ന് ഉത്തരം പറഞ്ഞു. ഇങ്ങനെ ഉത്തരം പറഞ്ഞതിൻ്റെ ഫലമായി ചൂള പതിവായി ചൂട് പിടിപ്പിച്ചതിൻ്റെ ഏഴ് മടങ്ങ് ചൂട് പിടിപ്പിക്കുവാൻ രാജാവ് കൽപ്പിക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവെയും ബന്ധിക്കപ്പെട്ടവനായി തീച്ചൂളയിൽ ഇടുവാനിടയായി തീർന്നു. എന്നാൽ എന്ത് സംഭവിച്ചു?
അവർ തീച്ചൂളയിൽ അവരെ തീച്ചൂളയിൽ ഇടുവാനായിട്ട് എടുത്തു കൊണ്ടുപോയവർ വെന്തുപോകാൻ ഇടയായി തീർന്നതായിട്ട് നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. പിന്നീട് നാം വായിക്കുന്നത് അവിടെ കണ്ട കാഴ്ച നിമിത്തം നെബൂഖദ്നേസർ ഭ്രമിച്ചു പോയി എന്നാണ്. കാരണം അവർ മൂന്ന് പേരെയാണ് ബന്ധിക്കപ്പെട്ടവരായി തീച്ചൂളയിലേക്ക് ഇടയാന ഇടുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നാൽ അവിടെ ഇപ്പോൾ നാല് പേരെ കാണുന്നു. മാത്രമല്ല, അവർക്ക് തീയിൽ വീണതിൻ്റേതായ ഒരു കേടും തട്ടിയിട്ടുമില്ല. ഇരുപത്തി ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നത് ഇങ്ങനെയാണ്: അവർക്ക് തീച്ചൂളയുടെ മണം പോലും തട്ടാതെ ഇരിക്കുന്നതായിട്ട് കണ്ടു. എത്രയോ വലിയ ദൈവിക കരുതൽ, എത്രയോ വലിയ ദൈവിക വിടുതൽ ആണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ വിടുതലിൻ്റെ പ്രവൃത്തിക്ക് മുഖാന്തരമായി തീർന്നത് ഇവിടെ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നിവരുടെ വിശ്വാസത്തിൻ്റെതായ പ്രവൃത്തിയാണ് എന്ന് നമുക്ക് കാണാൻ തക്കവണ്ണം സാധിക്കും. ആ പ്രവൃത്തി മുഖാന്തരമായിട്ട് ദൈവനാമം ഉയർത്തപ്പെടുവാനായിട്ട് കാരണമായി തീർന്നു. നമുക്ക് ആറാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇടുന്നതും അത്ഭുതകരമായി ദൈവം അവനെ അവിടെ നിന്നും വിടുവിക്കുന്ന സാഹചര്യവും കാണുവാനായിട്ട് സാധിക്കും. മുപ്പത് ദിവസം ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ യാതൊരു മനുഷ്യനോടോ ദൈവത്തോടോ ആരെങ്കിലും അപേക്ഷ കഴിച്ചാൽ അവരെ സിംഹത്തിൻ്റെ കുഴിയിലിട്ട് കളയണമെന്നുള്ള രാജനിയമം നിൽക്കെ തൻ്റെ മാളികമുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്ന് ദിവസവും മൂന്ന് വട്ടം മുട്ടുകുത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ദാനിയേൽ ധൈര്യം കാണിച്ചു. ദാനിയേൽ ആറിൻ്റെ പതിനാറ്. ദാനിയേൽ സിംഹക്കുഴിയിൽ ഇടുവാൻ ഇടയായിത്തീർന്നപ്പോൾ, ദാനിയേൽ സിംഹക്കുഴിയിലിട്ടപ്പോൾ രാജാവ് പറഞ്ഞ കാര്യം ശ്രദ്ധേയമാണ്. നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിക്കും. രാജാവിന് പോലും ഒരു ഉറപ്പുണ്ടായിരുന്നു ദാനിയേലിനെ തൻ്റെ ദൈവം രക്ഷിക്കുമെന്നുള്ളതിന്. ആറിൻ്റെ ഇരുപത്തിരണ്ടിൽ സിംഹത്തിൻ്റെ കയ്യിൽ നിന്നും ദൈവം നിന്നെ രക്ഷിച്ചോ എന്നുള്ള രാജാവിൻ്റെ ചോദ്യത്തിന് മറുപടിയായി ദാനിയേൽ ഇങ്ങനെ പറയുന്നു: സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ അടച്ചു കളഞ്ഞു. പിന്നീട് രാജാവ് ഒരു തീർപ്പ് കൽപ്പിക്കുന്നതായിട്ട് കാണുന്നു. ദാനിയേലിൻ്റെ ദൈവത്തിൻ്റെ മുമ്പാകെ ഭയഭക്തിയോടെ ഇരിക്കണം എന്നൊരു തീർപ്പ് കൽപ്പിച്ചു. ഇവിടെ വീണ്ടും ദൈവനാമം ഉയർത്തപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നതായിട്ട് നാം കാണുന്നു. തൻ്റെ ദൂതനെ അയച്ച് ദൈവം തൻ്റെ ദാസന്മാരെ രക്ഷിക്കുന്നതായിട്ട് നാം കാണുവാനായിട്ട് ഇടയായിട്ട് തീരുന്നു. നാമും ഏവരുമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നാം ദൈവദൂതന്മാരെ പരിപാലനവും വിടുതലും അനുഭവിക്കുന്നവരാണ്. ആ കരുതലും പരിപാലനവും കൂടുതലായി അനുഭവിക്കുവാൻ ഇടയായിത്തീരുന്നതിന് നമുക്ക് ദൈവത്തോട് കൂടുതൽ ചേർന്ന് ജീവിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.